ദഖായിഖ് മഅല്ലാഹ്, അള്ളാഹുവിൻ്റെ കൂടെ ഏതാനും നിമിഷങ്ങൾ. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടനാമങ്ങൾ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദഖായിഖും മഅല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് അൽ മലിക്, രാജാവ് എന്ന തിരുനാമത്തെ സംബന്ധിച്ച് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അൽ മലിക്, അൽ മാലിക്, അൽ മലിക്, രാജാവ്, ഈ മൂന്ന് പദങ്ങളെ സംബന്ധിച്ചും കൂടാതെ തുടർന്ന് തന്നെ അൽ KHUDDOOS എന്ന നാമങ്ങളെ സംബന്ധിച്ചും സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തൻ്റെ ഉടമസ്ഥതയിൽ ശാസനാധികാരമുള്ളവനാണ് അൽ മലിക്. കൽപ്പിക്കാനും വിരോധിക്കാനും കൈകാര്യകർത്തൃത്വം നിർവഹിക്കാനുമുള്ള അധികാരമുള്ളവനാണ് അൽ മലിക്. മറ്റൊരാളുടെയും ആശ്രയമില്ലാത്ത ധന്യനും എല്ലാവരും ആശ്രയിക്കുന്ന രാജാതിരാജനുമാണ് അൽ മലിക്. അൽ മലിക് എന്ന തിരുനാമം വിശുദ്ധ ഖുർആനിൽ 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. സൂറത്തുൽ ജുമുഅ ആദ്യത്തെ ആയത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധനായ രാജാവെന്നർത്ഥം വരുന്ന അൽ മലിക്കുൽ KHUDDOOS എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എല്ലാ രാവുകളിലും രാവിൻ്റെ ആദ്യത്തെ മൂന്നിലൊരു ഭാഗം കഴിയുമ്പോൾ അള്ളാഹു ഏറ്റവും അടുത്ത ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയും, അനൽ മലിക്, അനൽ മലിക്, ഞാനാണ് രാജാവ്, ഞാനാണ് രാജാവ്. മൻ ദല്ലദീ യദ്ഉനി ഫഅസ്തജീബു ലഹു, ആരാണ് എന്നോട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഞാൻ അവന് ഉത്തരം നൽകും. മൻ ദല്ലദീ യസ്അലുനി ഫഉഅ്തിയഹു, ആരാണ് എന്നോട് ചോദിക്കുന്നതെങ്കിൽ ഞാനത് അവന് നൽകും. മൻ ദല്ലദീ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹു, ആരാണ് എന്നോട് പാപമോചനത്തിന് അർത്ഥിക്കുന്നതെങ്കിൽ ഞാനവന് പുറത്തു കൊടുക്കും. ഫലാ യസാലു കദാലിക ഹത്താ യുളിയൽ ഫജ്ർ, പ്രഭാതം വെളിച്ചം പരത്തുന്നത് വരെ അവൻ അപ്രകാരം തന്നെയായിരിക്കും. അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ പറയുന്നു, അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ ആകാശങ്ങളെ ചുരുട്ടും, പിന്നീട് അവ വലത് കൈകൊണ്ട് എടുക്കും. എന്നിട്ട് പറയും, അനൽ മലിക് ഐനൽ ജബ്ബാറൂൻ ഐനൽ മുതകബ്ബിറൂൻ, ഞാനാണ് രാജാവ്, സ്വേച്ഛാധിപതികൾ എവിടെ, അഹങ്കാരികൾ എവിടെ? സഹോദരങ്ങളെ, എന്നാൽ അതിരാജൻ എന്നർത്ഥം വരുന്ന ഒരു പദമാണ് മലീക്. മലിക്കിനേക്കാൾ അർത്ഥവ്യാപ്തിയുള്ള പദമാണ് മലീക്. നാനാവിധ അധികാരങ്ങൾ കൈയടക്കി വെക്കുന്ന അതിരാജനാണവൻ. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെടുന്ന മറ്റൊരു നാമമാണ് മാലിക്, ഉടമസ്ഥാവകാശമുള്ളവൻ. അതിൽ മറ്റാർക്കും കൈകടത്താനാവില്ല. അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ഒരു ഉടമസ്ഥാവകാശവുമില്ല. MALIK എന്ന പദം ഖുർആനിൽ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. MALIK യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് നാം പറയുന്നത് പോലെ. മാലിക്കിൻ്റെ അടിസ്ഥാന പദം മിലിക്ക് എന്നാണ്. മലിക്കിൻ്റെ അടിസ്ഥാനം മുൽക്ക് എന്നുമാണ്. MALIK ഖുർആനിൽ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. ആധിപത്യത്തിലും ഉടമസ്ഥതയിലും പൂർണ്ണതയും മികവുമുള്ളവൻ എന്നാണ് മലീക്കിൻ്റെ അർത്ഥം. രാജ്യത്വത്തിന് മുലൂക്കിയത്ത് എന്നാണ് പറയുക. അള്ളാഹുവിൻ്റെ രാജാധികാരത്തെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന പദമാണ് മലക്കു. വിശുദ്ധ ഖുർആനിൽ 4 സ്ഥലത്ത് വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ MALIK അഥവാ രാജാവ് അള്ളാഹു മാത്രമാണ്. അവൻ്റെ ആധിപത്യം ശാശ്വതവുമാണ്. സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു പറയുന്നു, ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാഹു റബ്ബുൽ അർശിൽ കരീം. എന്നാൽ യഥാർത്ഥ രാജാവായ അള്ളാഹു അത്യുന്നതനായിരിക്കുന്നു. അവനല്ലാതെ ഒരു ഇലാഹുമില്ല. മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥനത്രേ അള്ളാഹു. അവൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് മർദ്ദിതൻ്റെ പ്രാർത്ഥനകൾ അവൻ കേൾക്കുന്നതും മർദ്ദകനെ ഇഹലോകത്തും പരലോകത്തും ശിക്ഷിക്കുന്നതും. സമ്പൂർണ്ണ രാജാവാകാൻ മനുഷ്യൻ സാധ്യമല്ല. ആകാശലോകത്തും ഇഹലോകത്തും പരലോകത്തും അവൻ്റെ അധികാരമാണ് നടക്കുന്നത്. അള്ളാഹു മാത്രമാണ് മലിക്കുൽ മുലൂക്ക്, രാജാതിരാജൻ. ഈ വിശേഷണം അള്ളാഹുവിന് മാത്രമേ പറയാവൂ. രാജാതിരാജൻ എന്ന് മറ്റാരാൾക്ക് പേർ വിളിക്കാൻ പോലും പാടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അന്ത്യനാളിൽ അള്ളാഹുവിൽ നിന്ന് കൂടുതൽ ദേഷ്യമുള്ള വ്യക്തി ദുനിയാവിൽ വെച്ച് രാജാതിരാജൻ എന്ന് സ്വയം പേർ സ്വീകരിച്ച വ്യക്തിയായിരിക്കും. സഹോദരങ്ങളെ, MALIK എന്ന പദത്തോട് തുടർന്ന് വന്ന പദമാണ് അൽ KHUDDOOS, പരമപരിശുദ്ധൻ. എല്ലാ ന്യൂനതകളിൽ നിന്നും റബ്ബിന് അനുയോജ്യമല്ലാത്ത എല്ലാ കുറവുകളിൽ നിന്നും പരിശുദ്ധനായവനാണവൻ. സന്തതികളിൽ നിന്നും സമന്മാരിൽ നിന്നും എല്ലാം മുക്തനായവൻ. ബാഹ്യവിശുദ്ധിയേക്കാൾ ഏറ്റവും ആന്തരവിശുദ്ധിയെ കുറിക്കാനാണ് KHUDDOOS എന്ന പദം ഉപയോഗിക്കാറുള്ളത്. ഒരു ന്യൂനതയുമില്ലാത്തവൻ അള്ളാഹു മാത്രമാണ്. ഇങ്ങനെ വിശുദ്ധമാക്കുന്നതിലൂടെ അടിമകൾ അവരുടെ നിസ്സഹായതയും എളിമത്വവും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ അള്ളാഹുവെ അത്യുന്നതനായും മറ്റാരുടെയും ആശ്രയം വേണ്ടാത്തവനുമായി പ്രഖ്യാപിക്കുന്നതോടൊപ്പം മനുഷ്യൻ്റെ എളിമത്വവും ആശ്രിതത്വവും ഏറ്റുപറയുകയാണ് യഥാർത്ഥത്തിൽ അവൻ ചെയ്യുന്നത്. ആകാശഭൂമികളിലുള്ള സകലതും അവൻ്റെ വിശുദ്ധിയെ വാഴ്ത്തുന്നു. സൂറത്തുൽ സുമർ 75 അള്ളാഹു പറയുന്നു, വതറൽ മലായികത മിൻ ഹൗലിൽ അർശി യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വഖുദിയ ബൈനഹും ബിൽ ഹഖ് വഖീല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മലക്കുകൾ സിംഹാസനം വലയം ചെയ്ത് നിൽക്കുന്നത് നിനക്ക് കാണാം. അവർ തങ്ങളുടെ നാഥനെ സ്തുതിച്ചും അവൻ്റെ വിശുദ്ധിയെ വാഴ്ത്തിയും കഴിഞ്ഞുകൂടുകയാണ്. പൂർണ്ണ അർത്ഥത്തിലുള്ള വിശുദ്ധി അള്ളാഹുവിന് മാത്രം ചേർന്നതാണ്. അത് അവന് മാത്രമേ അംഗീകരിച്ചു കൊടുക്കാവൂ. അത് അവന് മാത്രം അംഗീകരിച്ചു കൊടുക്കുന്നതോടൊപ്പം അവനെ വാഴ്ത്തിക്കൊണ്ടിരിക്കണമെന്നും അനുശാസിക്കുകയാണ് അള്ളാഹു എന്ന് നാം മനസ്സിലാക്കുന്നത്. വിശുദ്ധ ഖുർആൻ രണ്ട് പ്രാവശ്യം അൽ MALIK എന്ന പദത്തോട് ചേർത്തി അൽ KHUDDOOS എന്ന തിരുനാമം വന്നിട്ടുണ്ട്. സൂറത്തുൽ ഹഷറിൽ അൽ മലിക്കുൽ KHUDDOOS, പരമപരിശുദ്ധനായ രാജാവ് എന്നർത്ഥത്തിൽ വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പരിശുദ്ധനാണെന്ന് വിശേഷിപ്പിക്കാൻ സുബ്ഹാന, തബാറക എന്നീ പദങ്ങളാണ് കൂടുതലായി പ്രയോഗിച്ചിട്ടുള്ളത്. സൂറത്തുൽ ആലയിൽ അത്യുന്നതനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തെ നീ പ്രകീർത്തനം ചെയ്യുക എന്നതിന് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന് പ്രയോഗിക്കുന്നത് വളരെ അർത്ഥവത്താണ്. സൃഷ്ടികളുടെ വിശേഷണമായ ഉറക്കിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്. ഉറക്കം മനുഷ്യൻ്റെ പൂർണ്ണതയുടെ ഒരു ഭാഗമാണെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് അതൊരു കുറവാണ്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ, അവനെ നിദ്രയോ നിദ്രാമാന്യമോ പിടികൂടുകയില്ല എന്നല്ലേ ആയത്തുൽ കുർസിയിൽ നാം പഠിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാവിന് ഭാരം കുറഞ്ഞതും ത്രാസിൽ കനം കൂടിയതും പരമകാരുണികനായ അള്ളാഹുവിന് തൃപ്തികരമായതുമായ രണ്ട് വചനങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം. മഹാനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ മഹത്വത്തെ നാം വാഴ്ത്തുന്നു. സഹോദരങ്ങളെ, അൽ KHUDDOOS എന്ന പദം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഫലപ്രദമായുള്ളൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ റുക്കൂഇൽ സബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വർ റൂഹ് എന്നിങ്ങനെ പറയാറുണ്ടായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു. വിത്ർ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനുൽ മലിക്കുൽ KHUDDOOS എന്ന് അഥവാ പരിശുദ്ധ രാജാവായ അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ പറയാറുണ്ടായിരുന്നു. സഹോദരങ്ങളെ, ആയിഷ റളിയല്ലാഹു അൻഹ വിവരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ എഴുന്നേറ്റാൽ അല്ലാഹു അക്ബർ എന്ന് 10 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് എന്ന് 10 പ്രാവശ്യം, അസ്തഗ്ഫിറുല്ലാഹ് 10 പ്രാവശ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ് 10 പ്രാവശ്യം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി 10 പ്രാവശ്യം, സുബ്ഹാനൽ മലിക്കുൽ KHUDDOOS 10 പ്രാവശ്യം ഇങ്ങനെ ചൊല്ലാറുണ്ടായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ വിവരിക്കുന്നു. മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇതിന് ശേഷം അവസാനമായി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ളീഖിദ് ദുനിയാ വലീഖി യൗമിൽ ഖിയാമ എന്ന് പറഞ്ഞാൽ ഇഹലോകത്തിലെയും പരലോകത്തിലെയുമെല്ലാം കുരിശിൽ നിന്നും അള്ളാഹുവേ ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.